ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഹ് നമ്മളിപ്പോ ഒന്ന് പരിചയപ്പെടാൻ പോണ ഒരു amplifier ആണ്. നമ്മൾക്ക് അത്യാവശ്യം വണ്ടികളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളി സാധനം, ജെ ബി എല്ലൊക്കെ കണക്ട് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയൊരു amplifier ആണ്. അപ്പോ ഇത് ആഹ് നമ്മളിവിടെ അസംബിൾ ചെയ്യണ amplifier തന്നെയാണ്. അപ്പൊ അതിൽ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം കൊറിയർ വഴി അയച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ ഉള്ളിലത്തെ സാധനങ്ങൾ നമുക്ക് ഏതൊക്കെയാണ് ബോർഡുകൾ ഉപയോഗിച്ചിട്ടുള്ളതെന്നൊക്കെ നോക്കി നോക്കാം. അത് അഴിച്ച് നോക്കാം, നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഏർ ഇതിന്റെ ഡീറ്റെയിൽസും കംപ്ലീറ്റ് കാര്യങ്ങളും അറിയണമെന്നുണ്ടെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ആദ്യം മുതൽ അവസാനം വരെ കാണുക. പിന്നെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ സെറ്റപ്പ് വരുന്നത്. സബിനുള്ളൊരു കണക്ഷൻ, ഈ നീല വയറാണ് സബിനുള്ള കണക്ഷൻ വന്നിട്ടുള്ളത്. പിന്നെ ബാക്കിൽ ഒരു ഫാൻ ഉണ്ട്. പിന്നെ അതുപോലെ സ്പീക്കർ ഔട്ട്, സ്പീക്കർ ചാനൽ സ്പീക്കറിൽ കൊടുക്കാനുള്ളതാണ്. പിന്നെ നമ്മളെ ബാറ്ററിയിൽ കൊടുക്കാനുള്ള സപ്ലൈ ഇതാണ്. പിന്നെ അതിന്റെ സ്വിച്ചിങ് കണക്ഷൻ ഈ വരുന്നതാണ്. സ്വിച്ചിങ് കണക്ഷൻ ഈ ബ്ലൂ വയറാണ് സ്വിച്ചിങ് കണക്ഷൻ. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ സാധനങ്ങൾ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള ഒരു amplifier ആണ്. ഫ്രണ്ടേജ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ frontage bass, treble, sub, volume, പിന്നെ ഒരു പവർ സ്വിച്ച്. പിന്നെ മൈക്ക് കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു യു എസ് ബി ബോർഡാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വർക്കിംഗ് ഉള്ള ഒരു ബോർഡ് തന്നെയാണ് വെച്ചിട്ടുള്ളത്. എക്കോ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. അപ്പൊ അത് വേണമെന്നുണ്ടെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ പിന്നെ കുത്തിയിട്ട് നമുക്ക് ഉപയോഗിക്കാം, ആവശ്യമുണ്ടെന്നുണ്ടെച്ചിട്ടുണ്ടെങ്കിൽ. അതുപോലെ യു എസ് ബി കുത്താനും എസ് ഡി കാർഡ് ഇടാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിൽ എന്തുട്ടുള്ളത് എന്നുള്ളത് നമുക്കൊന്ന് അഴിച്ച് നോക്കി നോക്കാം. ഇതിനുള്ളിൽ എന്തൊക്കെ ബോർഡുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ഏഹ് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ജെ ബി ഐയിൽ കൊടുത്തു കഴിഞ്ഞാൽ വർക്കിംഗ് ആവുമോ എന്നുള്ളതൊക്കെ നോക്കി നോക്കാം. പിന്നെ ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ തന്നെ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പൊ നമുക്കിത് അഴിച്ച് നോക്കി നോക്കാം. അഴിച്ച് നമ്മളിപ്പോ സ്ക്രൂറിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പൊ എന്നാലും ഒന്ന് അഴിച്ച് നോക്കി നോക്കാം, നമുക്ക് അഴിച്ചിട്ട് നോക്കാം. അപ്പൊ ഇതുപോലത്തെ നാല് സ്ക്രൂറാണുള്ളത്. അപ്പൊ സ്ക്രൂ നമ്മൾ അഴിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഉപയോഗിച്ചിട്ടുള്ള ബോർഡുകൾ നമുക്ക് മേടിക്കണം എന്നുണ്ടെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കിപ്പോ ഈ വിലയ്ക്ക് കിട്ടില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ അസംബിൾ ചെയ്ത് വരുമ്പോൾ തന്നെ അത്യാവശ്യം വിലയും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അത് കാരണം ഈ വിലയ്ക്ക് തന്നെ നമുക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. യൂണിവേഴ്സലിന്റെ ഒരു എസ് എം പി എസ് ആണ് ഇരിക്കുന്നത്. അപ്പൊ അതിന് തന്നെ നമുക്കൊരു അറുന്നൂറ് രൂപയോളം വില വരുന്നുണ്ട് സാധാരണ ലെവലിൽ നമ്മൾ മേടിക്കുമ്പോൾ. പത്താമ്പയർ ഇരുപത്തേഴ് സീറോ ഇരുപത്തേഴാണ് ഇതിലിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിന്റെ എസ് എം പി എസ്. പിന്നെ നാൽപ്പത്തിനാല് നാൽപ്പത് ബോർഡാണ് ഇരിക്കുന്നത്, ബാസ് ട്രബിൾ അടക്കമുള്ളത്. പിന്നെ അതിന്റെ സബിന്റെ ഫിൽട്ടർ ബോർഡ് ഈ ഫാനിന്റെ സൈഡിലാണ് പിടിപ്പിച്ചിട്ടുള്ളത്, സബിന്റെ ഫിൽട്ടർ ബോർഡ്. പിന്നെ I R F two forty, അതുപോലെ നയൻ ടു ഫോർട്ടി ആണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ അത്യാവശ്യം ഈ ബോർഡിന് അത്യാവശ്യം വില വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് വർക്ക് ചെയ്യണവർക്ക് ഏകദേശം അറിയാം ഇതിന് ഏകദേശം എന്തോരം വില വരുന്നുണ്ട്, ഈ ബോർഡുകൾക്കൊക്കെ എന്തോരം വില വരുന്നുണ്ടെന്ന് അറിയാം. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ വിലയ്ക്ക് ഈ ബോർഡുകളും ഈ ക്യാബിനും ഫാനും കൂടിയിട്ട് കിട്ടാൻ പാടായിരിക്കുക. അപ്പൊ അത്യാവശ്യം നല്ല ഓട്ടോറിക്ഷയിലോ അല്ല വെച്ചിട്ടുണ്ടെങ്കിൽ കാറിലേക്ക് വെക്കുമ്പോൾ ഇത് ഭംഗി കുറവാവുക. കാറിലേക്ക് നമുക്ക് പറ്റില്ല. കാറിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ സബ് ആമ്പ് ഇതിന്റെ ഇതേപോലെ തന്നെ സബ് ആമ്പ് വരുന്നുണ്ട്. സബിന് മാത്രമുള്ള amplifier വരുന്നുണ്ട്. അപ്പൊ കാറിൽ നമുക്ക് സ്റ്റീരിയോ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിന്റെ സബ് ആമ്പ് വെച്ചാൽ മതി. ഈ ബോർഡും അതേപോലെ ഈ ഫിൽട്ടർ ബോർഡും ഈ എസ് എം ബി എസും വെച്ചിട്ടുള്ള amplifier വരുന്നുണ്ട്, നമ്മളെ സബിന്റെ amplifier വരുന്നുണ്ട്. അത് സ്ലിം ടൈപ്പും വരുന്നുണ്ട്, ഇതേപോലെ വലിയ ടൈപ്പും വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ടൈപ്പാണ് നമ്മളതിൽ വരുന്നത്. സ്ലിം ആയിട്ടുള്ള ആംപ്ലിഫയറും വരുന്നുണ്ട്, അതേപോലെ ഇങ്ങനത്തെ ആംപ്ലിഫയറും വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു രണ്ടായിരത്തി നാനൂറ് റുപ്യ ആണ് വില വരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അപ്പോൾ നമ്പറും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ നമ്പർ ഉണ്ട്. അപ്പോൾ ആ നമ്പർ എടുത്തിട്ട് നമ്മൾ വാട്സപ്പ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എവിടേക്കാണ് അയക്കേണ്ടതെന്നുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിനനുസരിച്ചുള്ള കൊറിയർ ചാർജ് നമ്മൾ നോക്കിയിട്ട് സാധനം അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്പർ നമ്മൾ വേറെ വെക്കാത്ത പറഞ്ഞല്ല, നമ്മളെ നമ്പർ തന്നെയാണ് ചാനൽ ഡിസ്ക്രിപ്ഷനിൽ കിടക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് അയച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യു എസ് ബി ബോർഡ്, അതേപോലെ എസ് എം ബി എസ്, ഈ നാൽപ്പത്തിനാല് നാൽപ്പതിന്റെ ബോർഡ്, പിന്നെ അതേപോലെ നമ്മളെ ഈ സബിന്റെ amplifier ബോർഡ്, ഈ ഫിൽട്ടർ ബോർഡൊക്കെ കൂടിയിട്ട് ഏകദേശം എത്ര രൂപ വരുന്ന ഏകദേശം ഇത് അസംബിൾ ചെയ്യുന്നവർക്ക് തന്നെ അറിയാം. അപ്പൊ ഈ രണ്ടായിരത്തി നാനൂറ് റുപ്യക്ക് നമുക്ക് ഈ ക്യാബിനും ഈ സാധനങ്ങൾ തന്നെ നമുക്ക് മേടിക്കാൻ കിട്ടില്ല. അപ്പൊ അത് കാരണം ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസുകൾ നമ്മൾ കറക്റ്റായിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇതിന്റെ ബോർഡും കാര്യങ്ങളൊക്കെ. അത്യാവശ്യം നല്ല വർക്കിംഗ് ഉള്ള amplifier ആണ്. നിങ്ങൾക്ക് കണ്ട ഈ ബോർഡും കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ ഏകദേശം മനസ്സിലാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ ഹീറ്റിങ്ങിന് വേണ്ടിയിട്ടൊരു ഫാൻ ഉണ്ട്. അപ്പൊ നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം ഇതിന്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ നമ്മൾ യു എസ് ബി കുത്തിയിട്ട് നമ്മളെ സ്ഥിരം വെക്കണ മ്യൂസിക് തന്നെ വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. സബിലേക്ക് നമ്മളതിൽ സബ് ഇരിക്കുന്ന ജെ ബി എൽ തന്നെയാണ്. പിന്നെ സൈഡ് സ്പീക്കർ വേറെ രണ്ട് പത്തിഞ്ചാണ് ഇരിക്കുന്നത്. അപ്പൊ അതിലേക്ക് കൊടുത്തിട്ട് നമുക്ക് കണക്ട് ചെയ്തിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പൊ നമുക്ക് ചെക്കിങ് ചെക്ക് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ സബിന്റെ വയറ് ഇതാണ് വന്നിട്ടുള്ളത്, സബിന്റെ വയറ്. അപ്പൊ സബിന്റെ കണക്ഷൻ നമ്മൾ ഇതിൽ കൊടുക്കുകയാണ്. ബ്രിഡ്ജ് ചെയ്തിട്ടുള്ള ബോർഡാണ് മോസ്പെറ്റ് ബോർഡ്. നമ്മൾ സാധാരണ ഇതിലൊക്കെ ഉപയോഗിക്കുന്നത് തന്നെ ബോർഡ് തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത സാധനങ്ങളാണ്. മുപ്പത്തഞ്ച് വോൾട്ട് സപ്ലൈ ആണ് അതിലേക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഏകദേശം മുപ്പത്തഞ്ച് മുപ്പത്താറ് വോൾട്ടിന്റെ അടുത്ത് നമുക്ക് ഡുവൽ സപ്ലൈ ഇത് ബ്രിഡ്ജ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഏകദേശം കിട്ടും. അപ്പോൾ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത സാധനമാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സബിന്റെ വയറ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സബിന്റെ വയറ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഷോർട്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നീക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്പീക്കർ വയറാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ സ്പീക്കർ വയർ നമ്മളിവിടെ കൊടുന്നിട്ടിട്ടുണ്ട്. അപ്പോൾ സ്പീക്കർ വയർ നമ്മൾ ഈ സോക്കറ്റിലാണ് കൊടുക്കുന്നത്. ബാക്കിലത്തെ സോക്കറ്റിൽ കണക്ട് ചെയ്യുക, സിമ്പിളായിട്ട് കണക്ട് ചെയ്യാവുന്നുള്ള ആർക്ക് വേണമെങ്കിലും കണക്ട് ചെയ്ത് ഉപയോഗിക്കുക. വയറും കാര്യങ്ങളൊക്കെ ഷോർട്ട് ആവാണ്ട് നോക്കുക. അപ്പോൾ അതിൽ നെഗറ്റീവ് നമ്മൾ ഈ ബ്ലാക്കിലാണ് നമ്മൾ കൊടുക്കുന്നത്. നെഗറ്റീവ് നെഗറ്റീവ് ഈ ബ്ലാക്ക് സോക്കറ്റിൽ കൊടുക്കുക സ്പീക്കറിന്റെ. പോസിറ്റീവ് അതിൽ റെഡിലും കൊടുക്കുക. അപ്പോൾ അതും അതേപോലെ തന്നെ തന്നെ മറ്റേ ചാനലും കൊടുക്കുക. പോസിറ്റീവ് പോസിറ്റീവിലും നെഗറ്റീവ് നെഗറ്റീവിലും കൊടുക്കുക. പിന്നെ നമുക്ക് സപ്ലൈ ആണ് കൊടുക്കാനുള്ളത്. നമുക്ക് ചാവി കണക്ഷൻ കൊടുക്കാനുള്ള കണക്ഷൻ ആ നീല വയറാണ് കിടക്കുന്നത്. ചാവി കണക്ഷൻ കൊടുക്കാനുള്ള കണക്ഷനാണ് ഈ കാണുന്നത്. ഇത് നേരെ ഡയറക്റ്റ് ബാറ്ററിയിലേക്ക് കൊടുക്കുക കണക്ഷൻ. അപ്പൊ നമ്മൾ ബാറ്ററിയിൽ നിന്നല്ല കൊടുക്കണം, നമ്മളിപ്പോൾ ഇവിടെ ഉള്ള ഒരു പന്ത്രണ്ട് വോൾട്ട് പവർ സപ്ലൈ എന്നാണ് കൊടുക്കുന്നത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഈ രണ്ട് പോസിറ്റീവും ഈ നീല വയറും കൂടിയിട്ട് രണ്ടും കൂടിയിട്ട് പിരിച്ചിടുക. പിന്നെ നമുക്ക് ഇതിലേക്ക് രണ്ടെണ്ണത്തിലേക്കാണ് സപ്ലൈ കൊടുക്കാനുള്ളത്. അപ്പൊ നമ്മൾ റെഡ് വയറ് ഈ പോസിറ്റീവിലേക്ക് നമ്മൾ കൊടുത്തു. അതുപോലെ നെഗറ്റീവ് ഈ ബ്ലാക്ക് വയറിലേക്കും കൊടുക്കുക. ആ നീലയും റെഡും കൂടിയിട്ടാണ് നമ്മൾ സപ്ലൈ കൊടുക്കേണ്ടത്. അപ്പൊ നമ്മൾ സപ്ലൈ കൊടുത്തു, നെഗറ്റീവും കൊടുത്തു. പിന്നെ നമുക്കിനി ഇത് ഓണാക്കി നോക്കി നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ്. അപ്പോൾ സാധനം ഓണായി, ബ്ലൂടൂത്തിലാണ് കിടക്കണത്.
Bluetooth mode.
അപ്പോൾ നമുക്ക് പെൻഡ്രൈവ് കുത്തിയിട്ട് നോക്കാം. അപ്പോൾ മ്യൂസിക് പ്ലേ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മ്യൂസിക് പ്ലേ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വോളിയം കൂട്ടി നോക്കാം. ചാനൽ മാത്രമാണ് വർക്ക് ചെയ്യണത്. അതിന്റെ റിമോട്ട് ഉണ്ട്, ഇതാണ് റിമോട്ട്. അതിന്റെ ട്രബിള് ബാസ് അതൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പൊ ട്രബിള് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോ ഇതിന്റെ ചാനൽ മാത്രമാണ് വർക്ക് ചെയ്യുന്നത്. രണ്ട് ചാനല് സബ് ഓൺ ആക്കിയിട്ടില്ല നമ്മള്. സബ് ഓൺ ആക്കി നോക്കി നോക്കാം നമുക്ക് സബിന്റെ വർക്കിംഗ് എങ്ങനെയുണ്ടെന്നുള്ളത്. സബിന്റെ വർക്കിംഗ് എന്തോരം ഉണ്ട് എന്നുള്ളത് നമുക്ക് സബ് ഓൺ ആക്കിയിട്ട് നോക്കി നോക്കാം. സബ് ജെ ബി എല്ലിക്കാണ് നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളത്. ഓഫർ കാണാൻ പറ്റാത്ത ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഇപ്പൊ ചാനൽ മാത്രം തന്നെ അത്യാവശ്യം നല്ല വർക്കിംഗ് ഉണ്ട്. ലൈറ്റ് ഡിം ആവണ നമ്മൾ ഡി സി എന്നല്ല കൊടുത്തിട്ടുള്ളത്, നമ്മൾ എ സി നമ്മളെ ഈ ലൈറ്റുകളൊക്കെ വർക്ക് ചെയ്യണ പവർ സപ്ലൈ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു വേരിയേഷൻ ഉണ്ടാവും.
അപ്പോ ഇതാണ് ഇതിന്റെ വർക്കിംഗ്. ബാറ്ററിന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനായിട്ട് നല്ല പവർ ആയിട്ടുള്ള വർക്കിംഗ് ആവുക. എന്താ കാരണം പറഞ്ഞാൽ ഇപ്പൊ ആംബിയർ കുറവായ കാരണമാണ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഡിം ആവണത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അതുപോലെ ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത അടിപൊളി ഇതേപോലത്തെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. അപ്പൊ ഓക്കെ, thank you.